നമ്മുടെ റോഡിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ആവേശകരമായ, വളരെ ആവേശകരമായ ഈ മുഹൂർത്തത്തിൽ പങ്കെടുക്കുവാൻ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. നമ്മുടെ നാട് മുറിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി എൻ വാസവൻ ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർ, പ്രിയപ്പെട്ടവരെ, വളരെ ആവേശകരവും അതുപോലെ സന്തോഷകരവുമായ ഈ മുഹൂർത്തത്തിൽ ജോസ് കെ മാണി എംപിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർ നാട് മുറിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ആവേശകരവും അതുപോലെ തന്നെ സന്തോഷകരവുമായ ഈ മുഹൂർത്തത്തിൽ ശ്രീ ജോസ് കെ മാണിയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർ നാട് മുറിച്ചുകൊണ്ട് നമ്മുടെ ആട്ടുകാരൻകവല അതിരമ്പുഴ റോഡിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുകയാണ്. പ്രിയപ്പെട്ട
ബഹുമാന്യരായ ജനപ്രതിനിധികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നമുക്കേവർക്കും അഭിമാനത്തിന്റെയും ആഹ്ലാദത്തിന്റെയും നിമിഷങ്ങളാണ്. നീണ്ടൂർ അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന അതിരമ്പുഴ ആട്ടുകാർ കവല റോഡ് വർഷങ്ങളായി പൊളിഞ്ഞു കിടക്കുകയായിരുന്നു, എല്ലാവർക്കും അറിയാം. ഇത് ഗ്രാമപഞ്ചായത്തുകളുടെ കയ്യിലായിരുന്നു റോഡ്. അത് PWD കൊണ്ട് നമ്മൾ ഏറ്റെടുപ്പിച്ച് 4.75 ലക്ഷം രൂപ മുടക്കിയാണ് BMBC നിലവാരത്തിൽ ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു, മനോഹരമാക്കിയിരിക്കുന്നു. ഇനി അതിരമ്പുഴ ജംഗ്ഷന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട ഉദ്ഘാടന സമ്മേളനത്തോട് ബന്ധപ്പെട്ട് ഈ റോഡിന്റെയും ഉദ്ഘാടന സമ്മേളനം അതിരമ്പുഴയിലാണ് നടക്കുന്നത്. എല്ലാവരും അവിടെ എത്തിച്ചേരണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഈ റോഡിന്റെ കവാടം തുറന്നതായി പ്രഖ്യാപിക്കുന്നു.
ബഹുമാന്യരെ, ഈ റോഡ് ഉദ്ഘാടനത്തിന് ശേഷം റോഡ് ഷോയായി ഇവിടെ നിന്നും അതിരമ്പുഴ ടൗൺ നവീകരണം.
Hello. Hello. Hello, testing. Hello. Hello. Hello, testing. Hello.
ആവേശകരമായ നിമിഷത്തിലൂടെ.
ഇവിടെ സ്വീകരിച്ച് സമ്മേളന വേദിയിലേക്ക് ആനയിക്കുകയാണ്. വികസനങ്ങളുടെ ആൾക്കാരായത് ഇന്ന് മൂർത്തതയേകിക്കൊണ്ട് വികസന പ്രവർത്തനങ്ങൾ തുടങ്ങിവെച്ച വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി KV Bindu തുടങ്ങി വിവിധ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിലെ പ്രമുഖർ ഒത്തുചേർന്നുകൊണ്ട് ഈ ആഹ്ലാദ നിമിഷത്തെ പങ്കുചേരുവാനായി ഈ സമ്മേളനത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് PA മുഹമ്മദും ആതിരമ്പുഴ ജംഗ്ഷനിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്.
നവീകരണ ഈ ജംഗ്ഷനിൽ എത്തിച്ചേരുന്നു.
നവീകരിച്ച
റോഡ് ഷോ ഇവിടെ എത്തിച്ചേരുമ്പോൾ നടക്കുന്ന ഉദ്ഘാടന മഹാസമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചുകൊണ്ട് ശ്രീ VN Vasavan സംസാരിക്കുന്നു. പ്രസ്തുത മഹാസമ്മേളനത്തിൽ പൊതുമരാമത്ത് ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ PA Muhammad Riyas നവീകരിച്ച റോഡുകളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. ഈ ഉദ്ഘാടനം മുഴുവൻ ആളുകളുടെയും പങ്കാളിത്തവും സഹകരണവും ഉണ്ടാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അതിരമ്പുഴയുടെ ചിരകാല സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്ന ഈ സന്ദർഭത്തിൽ ഈ നാടിന്റെ മുഴുവൻ പങ്കാളിത്തവും ഈ യോഗത്തിൽ ഉണ്ടാകണമെന്ന് വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
നവീകരിച്ച അതിരമ്പുഴ ജംഗ്ഷന്റെയും അതിരമ്പുഴ ആട്ടുകാരൻകവല റോഡിന്റെയും ഹോളിക്രോസ് റോഡിന്റെയും പൂർത്തീകരണ ഉദ്ഘാടനം അല്പസമയത്തിനകം ഈ ജംഗ്ഷനിൽ നടക്കുന്നു. ഈ ജംഗ്ഷനിൽ നടക്കുന്ന ഉദ്ഘാടന മഹാസമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അധ്യക്ഷത വഹിക്കുന്നതും പ്രസ്തുത സമ്മേളനത്തിൽ വെച്ച് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് ഈ നവീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതുമാണ്. ഈ യോഗത്തിലേക്ക് നാട്ടിലെ മുഴുവൻ ആളുകളുടെയും പങ്കാളിത്തമുണ്ടാകണമെന്ന് വളരെ വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ആറ്റുകാരൻകവല റോഡിന്റെ നാട മുറിച്ചുള്ള ഉദ്ഘാടനത്തിന് ശേഷം നടക്കുന്ന റോഡ് ഷോയ്ക്ക് ശേഷം ബഹുമാനപ്പെട്ട തുറമുഖ ദേവസ്വം സഹകരണ വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. അല്പസമയത്തിനകം യോഗ നടപടികൾ ആരംഭിക്കുന്നതാണ്.
ബഹുമാന്യരെ, അതിരമ്പുഴ ആട്ടുകാരൻ കവല റോഡിന്റെ ഉദ്ഘാടനം നാട മുറിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട സഹകരണ തുറമുഖ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ അവർ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ അതിരമ്പുഴയുടെ ചിരകാല സ്വപ്നമായിട്ടുള്ള റോഡിന്റെ വികസനം യാഥാർത്ഥ്യത്തിലേക്ക് കടക്കുകയാണ്.